ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സെയിൽ വീഡിയോ ആണ് കേട്ടോ, ലോട്ടസിൻ്റെ സെയിൽ വീഡിയോ ആണ്. കുറച്ച് ട്യൂബേഴ്സ് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ ആഴ്ചയിലെ വിന്നറെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സെലക്ട് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വീക്ക് നെക്സ്റ്റ് അടുത്ത ആഴ്ചയിലെ വിന്നറെ സെലക്ട് ചെയ്യാനുള്ള കമൻറ്റുകളൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഇടാം കേട്ടോ. കമൻറ്റ് ഇടുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങളുടെ പേരും കൂടി മെൻഷൻ ചെയ്യേണ്ടതാണ്. ചൊവ്വാഴ്ച വരെ ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക് കമൻറ്റ് ഇടുന്ന ആ ഒരു ടൈം, ഡേറ്റും ടൈമും വരുന്നത്. ചൊവ്വാഴ്ച പന്ത്രണ്ട് മണി വരെ. കമൻറ്റ് ഇടണോണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ പേരെഴുതണ എല്ലാവരെയും തന്നെ പരിഗണിക്കാറുണ്ട്. പിന്നെന്താ, D T D C courier വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും പേ ടി എമ്മും നമുക്ക് ഉണ്ട് കേട്ടോ, അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ലോട്ടസിന് ഓർഡർ തന്ന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, കൺഫേം ആക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഓർഡർ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമായ ട്യൂബർ നമുക്ക് നമ്മുടെ വിലയ്ക്കൊത്ത് വിലയ്ക്ക് നിങ്ങൾക്ക് ഒത്ത് പോകാൻ പറ്റുന്നതാണെങ്കിൽ ക്യാഷ് അടച്ചിട്ട് സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഇട്ട് തരേണ്ടതാണ് കേട്ടോ. അതിനുശേഷം ഞാൻ ഗൂഗിൾ പേ നമ്പർ തരും. വാട്സപ്പ് നമ്പർ അല്ല കേട്ടോ നമ്മുടെ Google Google Pay number, Google Pay number തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഗൂഗിൾ പേ നമ്പർ തന്നു കഴിഞ്ഞിട്ട് നിങ്ങളപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് അതിൻ്റെ പിക്ക് എനിക്ക് അയക്കണം. പിന്നീടത്തേക്ക് മാറ്റി വെക്കരുത് കേട്ടോ. പിന്നീടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ലോട്ടസ് ഇപ്പോഴും അപ്പോഴും നിലവിലുണ്ടോ, സ്റ്റോക്കുണ്ടോ എന്ന് നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ച് കൺഫേം ആക്കിയിട്ട് ശേഷം മാത്രമാണ് പിന്നീടത്തേക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ചിലർ അപ്പോൾ ഒന്നും ചെയ്യില്ല, വൈകുന്നേരമോ അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെയൊക്കെ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് ഇട്ട് തരും. അപ്പോഴേക്കും നമ്മുടെ ചിലപ്പോൾ ലോട്ടസൊക്കെ തീർന്നിട്ടുണ്ടാവും. അപ്പോൾ സ്റ്റോക്ക് ഉണ്ടോ ഇല്ലയെന്ന് കൺഫേം ആക്കിയതിന് ശേഷം മാത്രമാണ് പിന്നീടേക്ക് ഇടാൻ ഉദ്ദേശിക്കുന്നവർ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. പിന്നെന്താ, അഡ്രസ്സ് തരുമ്പോൾ നിങ്ങൾ ഡി ടി ഡി സി ഉള്ള സ്ഥലത്തെ പിൻകോഡാണ് തരേണ്ടത്. നിങ്ങളുടെ വീട്ടിലെ അഡ്രസ്സ് നിങ്ങളുടെ വീട്ടിലെയും പിൻകോഡ്, ഇനിയിപ്പോൾ നിങ്ങളുടെ എന്താ പറയുക വീടിൻ്റെ ആ ഒരു പിൻകോഡ് തന്നെയാണ് ഡി ടി ഡി സി നിങ്ങളുടെ തൊട്ടടുത്താണ് ഉള്ളതെങ്കിൽ പ്രശ്നമില്ല. ഇനി അഥവാ വീടിൻ്റെ അടുത്തല്ല വേറെ സ്ഥലത്താണ് ഡി ടി ഡി സി എങ്കിൽ അവിടുത്തെ പിൻകോഡായിരിക്കണം തരേണ്ടത്. വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും കൂടി ഇതിൻ്റെ കൂടെ വെക്കാം കേട്ടോ. ഞാൻ ട്യൂബർ അയക്കുന്ന അന്ന് ട്യൂബറിൻ്റെ പിക്കുകളൊക്കെ ഇട്ട് തരുന്നതായിരിക്കും. പിറ്റേ ദിവസം ആയിരിക്കും കേട്ടോ സ്ലിപ്പ് അയച്ചു തരാം. നമുക്ക് ഡി ടി ഡി സി പിറ്റേ ദിവസമാണ് സ്ലിപ്പ് തരുള്ളൂ. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ഇടാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ട്യൂബർ അയക്കുന്ന അന്ന് ഞാൻ അന്ന് തന്നെ നിങ്ങൾക്ക് ട്യൂബർ പാഴ്സൽ നിങ്ങളുടെ കൊറിയർ ഓഫീസ് ഞങ്ങളുടെ കൊറിയർ ഓഫീസിൽ നിന്നും പോയിട്ടുണ്ടാവും. സ്ലിപ്പ് അയച്ചു തരാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് ഓർമ്മപ്പെടുത്താം കേട്ടോ. സ്ലിപ്പ് അയച്ചു തരുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലൊരു നമ്പർ ഉണ്ടാവും. ആ നമ്പർ ട്രാക്ക് ചെയ്തിട്ട് നിങ്ങളുടെ കൊറിയർ എവിടെ എത്തി, ഇനിയിപ്പോൾ വേറെ എവിടേക്കെങ്കിലുമൊക്കെ ചില സമയങ്ങളിലൊക്കെ അങ്ങനെ വരാറുണ്ട് കേട്ടോ. ഡി ടി ഡി സി വേറെ സ്ഥലത്തേക്കൊക്കെ തെറ്റി പോകാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് നമ്പർ തരുന്നത്. അപ്പോൾ നിങ്ങളത് ചോദിച്ച്, ഞാൻ മറന്നു വെച്ചാലും നിങ്ങൾ ചോദിച്ചത് വാങ്ങിക്കേണ്ടത് നിങ്ങളുടെയും കൂടി ഉത്തരവാദിത്തമാണ് കേട്ടോ. ഒരു എന്താ പറയുക കൊറിയർ നമ്മൾ ഒരു പാ ലോട്ടസിന് ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്താൽ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കേണ്ടത് നിങ്ങളുടെയും കൂടി ഉത്തരവാദിത്തമാണ്. നമ്മൾക്ക് ഒത്തിരി പേരുള്ളത് കൊണ്ടും ഒത്തിരി പേർക്ക് മെസ്സേജുകൾ വരുന്നതുകൊണ്ടും ഒത്തിരി പേർക്ക് അയക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ ഞാനൊരു ജോലിയുള്ളൊരു വീട്ടമ്മയാണ്, അതിൻ്റേതായ കുറച്ച് തിരക്കും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നമുക്ക് ചില സാഹചര്യങ്ങളിൽ മിക്ക മറക്കാറില്ല. എന്നിരുന്നാലും മനുഷ്യനിലെ ചില ചില സാഹചര്യങ്ങളിൽ നമ്മൾ വിട്ടു പോവാറുണ്ട്, സ്ലിപ്പൊക്കെ അയച്ചു കൊടുക്കാനൊക്കെ വിട്ടു പോകാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെന്നെ വിളിച്ച് ഓർമ്മപ്പെടുത്തി നിങ്ങളുടെ സ്ലിപ്പ് അനുസരിച്ചിട്ട് നിങ്ങളുടെ കൊറിയർ എവിടെ എത്തിയെന്ന് ചോദിക്കേണ്ടത് നിങ്ങൾക്കും കൂടിയുള്ളൊരു ഉത്തരവാദിത്തമാണ് കേട്ടോ. അതും കൂടി ഒന്ന് പ്രത്യേകം ഈ വീഡിയോയിൽ പറയാണ്. ഇനി നമുക്ക് ആദ്യമേ തന്നെ വിന്നർ ആരാന്ന് അങ്ങോട്ട് നോക്കിയിട്ട് പിന്നെ ലോട്ടസ് ട്യൂബർ ഏതൊക്കെയാണെന്ന് നോക്കാം അല്ലേ. അപ്പോൾ അതാ ഇത്രയും പേരുടെ പേരുകളാണ് നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് ഗിഫ്റ്റ് ഗിഫ്റ്റ് ആർക്കാണെന്നുള്ളത് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പേരെഴുതി എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഒന്ന് എടുക്കാം കേട്ടോ. ഇതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് കേട്ടോ, ശ്രീ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇത് തന്നെയായിരിക്കും അവരുടെ പേരെന്ന് വിചാരിക്കുന്നത്. ശ്രീ എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ട, ശ്രീ അങ്ങനെയുള്ളൂ കേട്ടോ. Sree S R E E Sree എന്ന് പറഞ്ഞ ഒരു ഐ ഡിയിൽ നിന്ന് വന്ന കമൻറ്റിനാണ് ഇന്ന് നമുക്ക് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അവർക്കാണ് കഴിഞ്ഞ ആഴ്ചയിലെ ലോട്ടസ് ട്യൂബറിന് അർഹയായിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ശ്രീ എനിക്കൊട്ടും എന്താ പറയുക, കമൻറ്റ് എനിക്ക് കമൻറ്റ് ചെയ്യുന്ന ആളാണോ എനിക്കറിയില്ല, എനിക്കങ്ങനെ പരിചയമില്ല കേട്ടോ. പേര് കേട്ടിട്ട് പരിചയം തോന്നുന്നില്ല. അപ്പോൾ ആരായാലും വാട്സപ്പ് നമ്പർ ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. എൻ്റെ സെയിൽ വീഡിയോയിൽ ഉണ്ടാവും വാട്സപ്പ് നമ്പർ, ഇന്നത്തെ സെയിൽ വീഡിയോയിലും ഉണ്ടാവും. അപ്പം അഡ്രസ്സും കാര്യങ്ങളൊക്കെ തരാം. നല്ലൊരു ലോട്ടസിൻ്റെ ട്യൂബർ തന്നെയായിരിക്കും നമ്മൾ നെക്സ്റ്റ് വീക്ക് അയച്ചു കൊടുക്കുന്നത്. പിന്നെ ഒരു കാര്യം, നമ്മുടെ വീഡിയോ കാണുന്നവർക്ക്, തുടർച്ചയായി കാണുന്നവർക്ക് തന്നെയാണ് ഗിഫ്റ്റ് കിട്ടണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും എന്താ പറയുക, നമ്മുടെ വീഡിയോ കാണാണ്ട് വിന്നർ ആയിട്ടും അത് ആ വീഡിയോ പിന്നീട് വീഡിയോ കാണാത്തത് കൊണ്ടായിരിക്കുമല്ലോ അവർ വിന്നറായി എന്നുള്ളത് അറിയാത്തത്. അപ്പോൾ അങ്ങനെയുള്ളവരൊന്നും ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് അല്ലെങ്കിൽ എനിക്കറിയാവുന്നവരാണോ, ഏറ്റവും അടുത്തറിയാവുന്നവരൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങോട്ട് വിളിച്ച് അവരെ ഇൻഫോം ചെയ്യാം. അല്ലാത്തവരാണെങ്കിൽ എനിക്ക് യാതൊരു നിവൃത്തിയില്ല. അപ്പോൾ എൻ്റെ വീഡിയോ എന്നും കാണുന്നവർക്ക് തന്നെ കിട്ടണമെന്നാണ് കേട്ടോ എൻ്റെ ഒരു ആഗ്രഹം. കാരണം ചുമ്മാ വന്ന് കമൻ്റ് ഇട്ട് പോയി അങ്ങനെ വീഡിയോ കാണുന്നവരല്ല, അല്ലെങ്കിൽ ലോട്ടസിനോട് വലിയ ആഗ്രഹമൊന്നും ഇല്ലാത്തവർക്ക് കിട്ടിയിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ ഒത്തിരി പേരുണ്ട് കേട്ടോ, ഒരുപാട് ആഗ്രഹമുണ്ട്, ഇതുവരെ ട്യൂബർ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കമൻസൊക്കെ ഇടണതൊക്കെ എല്ലാവർക്കും കിട്ടും കേട്ടോ, വിഷമിക്കേണ്ട. നമ്മളിത് ഇന്നും നാളെയും കൊണ്ട് നിർത്തുന്ന നിർത്തുന്ന ഒരു സംഭവമല്ല. നമ്മുടെ ലോട്ടസ് ഉള്ളിടത്തോളം എനിക്ക് ഞാൻ ഈ വീഡിയോ ആരോഗ്യ ആരോഗ്യത്തോടു കൂടി ചെയ്യുന്ന കാലത്തോളം നിങ്ങൾക്ക് ഓരോ ലോട്ടസ് ട്യൂബർ എല്ലാ ആഴ്ചയിലും ഓരോ ലോട്ടസ് ട്യൂബർ ഓരോരുത്തർക്കും കൊടുത്ത് ഇതൊന്ന് വാങ്ങി വെച്ച് നട്ട് വാങ്ങി നട്ട് പിടിപ്പിക്കാൻ കഴിവില്ലാത്തവരുടെ കയ്യിലേക്ക് എത്തണം എന്ന് തന്നെയാണ് ആഗ്രഹം കേട്ടോ. അപ്പോൾ കിട്ടാത്തവരൊന്നും വിഷമിക്കേണ്ട, കമൻസ് ഇട്ടോളൂ. ഉറപ്പായിട്ടും ഒരു ദിവസം നിങ്ങളുടെ വീട്ടിലും താമര വിരിയും കേട്ടോ. അപ്പോൾ നമുക്കിനി ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് കണ്ടു നോക്കാവേ.
ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് ട്യൂബർ ഇതാ ഇതാണ് കേട്ടോ. ലാവൻഡർ മിൽക്ക് എന്നാണ് ഇതിൻ്റെ I D. നമുക്ക് ആദ്യമായിട്ട് സെയിലിന് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ലാവൻഡർ മിൽക്കിൻ്റെ ഇത്രയും ട്യൂബറുകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പം ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് കേട്ടോ. അതാ ഇത്രയും വലിയൊരു ട്യൂബർ നമ്മൾ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒത്തിരി ഗ്രോ ടിപ്സ് ഉണ്ട്. അപ്പം ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത്. ആ ഇതാണെങ്കിൽ നൂറ്റി എൺപത് കേട്ടോ. അപ്പം നൂറ്റി എൺപത് ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഒരു കൃഷ്ണ ഫ്ലവറിൻ്റെയൊക്കെ ഒരു ചായയാണ് കേട്ടോ എനിക്ക് ആ ഒരു ഫ്ലവർ കണ്ടിട്ട് തോന്നിയത്. അപ്പോൾ ഭംഗിയുള്ള ഫ്ലവറുകൾ, എന്താ പറയുക, സാധാരണ ലോട്ടസിൽ നിന്നും വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവറുകൾ, വ്യത്യസ്തമായിട്ടുള്ള ഫ്ലവറുകൾ നിങ്ങളുടെ ഗാർഡനിൽ വിരിയണം, വിരിഞ്ഞ് കാണണം എന്ന് ആഗ്രഹിക്കുന്നവർ ഈ ഒരു ലോട്ടസ് വാങ്ങി വെച്ചിട്ടുള്ളൂ വെച്ചോളൂ കേട്ടോ. സിംഗിൾ പെറ്റലാണ്, പക്ഷെ കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. ഒരു പീച്ച് കളറൊക്കെ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇതാണ് നൂറ്റി എൺപത് ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് ഈ ഒരു റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്ത ട്യൂബർ ബുച്ച ബുച്ചയാണ് കേട്ടോ. ബുച്ചയുടെ ഹെൽത്തി ആയിട്ടുള്ളതാ. ബുച്ച നല്ല റെഡ് കളറിൽ വലിയ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് ബുച്ച. അപ്പോൾ ബുച്ചയുടെ ഇതാ നൂറ്റി എൺപതിൻ്റെ ഉണ്ട്. വലിയ ട്യൂബറുകളാണ് കേട്ടോ. നൂറ്റി എൺപത് ഇരുന്നൂറ് ദാ ഇരുന്നൂറ്റി അൻപത്, പിന്നെ ദാ ഇതും ഇരുന്നൂറ്റി അൻപത് കേട്ടോ. ഇരുന്നൂറ്റി അൻപതിൻ്റെ ഈ ഒരു ട്യൂബറൊക്കെ നോക്കിയേ കണ്ടോ, വലിയ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് നൂറ്റി എൺപത് ഇരുന്നൂറ് ആ ഒരു റേറ്റിലൊക്കെയാണ് ബുച്ചയുടെ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള വലിയ ട്യൂബറുകൾ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ദാ ഇതൊരെണ്ണം I D അറിയാത്ത ട്യൂബറാണ് കേട്ടോ. അപ്പോൾ I D അറിയില്ലെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ ട്യൂബറുകളാണ് കണ്ടില്ലേ. നൂറ് രൂപയ്ക്കാണ് കേട്ടോ ഈ ഇത്രയും. ദാ ഇതാണെങ്കിൽ എൺപത് എൺപത് നൂറ് എൺപത് നൂറ്. പിന്നെ ഈ വലിയ ട്യൂബറുകൾ രണ്ടെണ്ണം നൂറ്റി എൺപത് കേട്ടോ. എൺപത് നൂറ് നൂറ്റി എൺപത് ഇങ്ങനെയാണ് ഈ ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രോ ടിപ്സുകളൊക്കെ ഉള്ള വലിയ ട്യൂബറാണ്. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്ത ട്യൂബർ. ഇവിടെ ഇതാ ചെറിയ ട്യൂബറുകൾ വേറെയും ഉണ്ട് കേട്ടോ. കണ്ട, ഇതൊക്കെ ഇതാ നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നൂറ്റി അൻപത് നൂറ്റി എൺപത്. ഇതാ അൻപതിൻ്റെ ഒരെണ്ണം ഉണ്ട് കേട്ടോ. ഇതാ അൻപതിൻ്റെ. ഇതാണെങ്കിൽ നൂറ്റി അൻപത് നൂറ്റി അൻപത് നൂറ്റി എൺപത് ആ ഒരു റേറ്റിൽ കണ്ട നൂറ്റി എൺപതിൻ്റെയൊക്കെ ഇതാണ് നൂറ്റി അൻപത് നൂറ്റി എൺപത് ആ ഒരു റേറ്റിലും ബുച്ചയുടെ മൂന്നാല് ട്യൂബറുണ്ട് കേട്ടോ. പീക്ക് ഓഫ് പിങ്കിൻ്റെ കുറച്ച് ട്യൂബറുകൾ കിട്ടിയിട്ടുണ്ട്. പീക്ക് ഓഫ് പിങ്കാണ്. അപ്പോൾ ഇതിൽ ഇതാ നമ്മൾ കെട്ടഴിച്ചിട്ടിട്ടില്ല കേട്ടോ. പീക്ക് ഓഫ് പിന്റെ പിങ്കിൻ്റെ കുറച്ച് ഇതാ ട്യൂബറുകൾ ഇതാ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നൂറ്റൻപത്, ഇരുന്നൂറ്, നൂറ് ആ ഒരു റേറ്റിലൊക്കെയാണ് കൊടുക്കുന്നത്. ഇതാ ഇതൊക്കെ ആയിരിക്കും കേട്ടോ നൂറിൻ്റെ ട്യൂബർ വരുന്നത്. നൂറ്, നൂറ്റൻപത്, നൂറ്റൻപത്, ഇരുന്നൂറ് ആ ഒരു റേറ്റിലാണ്. പീക്ക് ഓഫ് പിങ്കിൻ്റെ ട്യൂബറാണ് കേട്ടോ. പീക്ക് ഓഫ് പിങ്ക് ഒരു ഡബിൾ കളർ ഷെയ്ഡിൽ വരുന്ന ഒരു വെറൈറ്റിയാണ് പീക്ക് ഓഫ് പിങ്ക്. ഒരു പിങ്കും നടുക്കൊരു വൈറ്റ് കളറൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ഫ്ലവർ തന്നെയാണ് പീക്ക് ഓഫ്. നൂറ്റൻപത്, നൂറ്റൻപത്, ഇരുന്നൂറ്. അടുത്തത് ഒക്ടോപ്പസ് ആണ്. ഒക്ടോപ്പസിൻ്റെ ഇതാ മൂന്ന് ട്യൂബറുണ്ട്. ഒക്ടോപ്പസ് ഇതാ നൂറ്റി അൻപത്, നൂറ്റി അൻപത് പിന്നെ ഒരെണ്ണാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് കേട്ടോ. നൂറ്റി അൻപതിൻ്റെ രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം ഇരുന്നൂറ്റി മുപ്പത്. ഒക്ടോപ്പസ് ആണ്, പുതിയ വെറൈറ്റിയാണ്, നല്ലതായിട്ട് പൂക്കളുണ്ടാവുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നൂറ്റി അൻപത്, ഇരുന്നൂറ്റി മുപ്പത് ആ ഒരു റേറ്റിലാണ് ഒക്ടോപ്പസ്. മൂന്ന് ട്യൂബറുണ്ട് കേട്ടോ, പുതിയ വെറൈറ്റിയാണ്. ഇത് ലിയാംഗ്ലി. ലിയാംഗ്ലി ഒരു ബൗൾ ലോട്ടസ് ആണെന്ന് എല്ലാവർക്കും അറിയാം. റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ബൗൾ ലോട്ടസ് ആണ്. അപ്പോൾ ബൗൾ ലോട്ടസും വേണ്ടവരും വേഗം വരാം. അൻപത്, നൂറ് കേട്ടോ ആ ഒരു റേറ്റിലാണ് ലിയാംഗ്ലി ബൗൾ ലോട്ടസിൻ്റെ ട്യൂബർ കൊടുക്കുന്നത്. അപ്പോൾ ബൗൾ ലോട്ടസ് ആയതുകൊണ്ട് തന്നെ എല്ലാം ചെറിയ ട്യൂബറുകളായിരിക്കും കേട്ടോ. അത്രയും വലിയ വലിപ്പത്തിലുള്ള ട്യൂബറുകളൊന്നും ബൗൾ ലോട്ടസിന് കിട്ടാറില്ല. അപ്പോൾ അതും വേണ്ടവർ പറഞ്ഞോളൂ. അടുത്തത് റെഡ് പാർട്ടീഷൻ എന്ന് പറഞ്ഞൊരു ട്യൂബറുണ്ട്. അത് നമുക്ക് ആദ്യമായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരേ ഒരു ട്യൂബറാണുള്ളത്, ഒരു ഗ്രോട്ടിപ്പുള്ളൂ. ഇത് എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റി നമ്മുടെ ത്രിവേണിയാണ്. ത്രിവേണിയുടെ ഇതാ നൂറ്റി അൻപത്, ഇരുന്നൂറ് കേട്ടോ. നൂറ്റി അൻപത്, ഇരുന്നൂറ്. ദാ ഇരുന്നൂറ് ട്യൂബറിൻ്റെ ഒക്കെ ദാ ഇതൊക്കെ ആയിരിക്കും ഇരുന്നൂറിൻ്റെ ട്യൂബർ വരുന്നത് കേട്ടോ. നൂറ്റി അൻപതാണെങ്കിൽ ഇതാ ഇതാണ്. അയ്യോ അയ്യോ ഇതിപ്പോൾ ഞാൻ എടുത്തപ്പോൾ ഒടിഞ്ഞു പോയി കേട്ടോ. അപ്പം ഉണ്ടോ, ഇതും ആർക്കെങ്കിലും നമ്മൾ ഫ്രീ ആയിട്ടൊക്കെ വെക്കുന്നതായിരിക്കട്ടെ. ഞാൻ ഇപ്പോൾ കൈ കൊണ്ട് തൊട്ടപ്പോൾ ഒടിഞ്ഞു പോയതാണ്. അപ്പോൾ നൂറ്റി അൻപതിൻ്റെ ട്യൂബർ ഇതാ ഇതാണ് കേട്ടോ. നൂറ്റി അൻപതിൻ്റെ ട്യൂബർ നൂറ്റി അൻപത്, ഇരുന്നൂറ് ആ ഒരു റേറ്റിലാണ്. ത്രിവേണി നന്നായിട്ട് ഫ്ലവർ ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ, ഒരുമിച്ച് കുറേ പൂക്കളുണ്ടാവും കേട്ടോ. അങ്ങനെ ഉള്ളൊരു പുതിയ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, പുതിയ ഇനത്തിൽ തന്നെ പെടുത്താം നമുക്ക്. ഇത് യെല്ലോ പിയോണിയുടെ രണ്ട് ട്യൂബറുണ്ട്. ഇതാ യെല്ലോ പിയോണി നൂറ്റി അൻപത് രണ്ടെണ്ണം. ഇതാ നൂറ്റി അൻപതിൻ്റെ രണ്ട് ട്യൂബറുണ്ട് കേട്ടോ. കണ്ടോ, നൂറ്റി അൻപതാണ് യെല്ലോ പിയോണി. ഇന്ന് യെല്ലോ കളർ ഫ്ലവറും ഇന്നത്തെ വീഡിയോയിലുണ്ട് കേട്ടോ. അടുത്തത് വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഫോറിനറിൻ്റെ ഒത്തിരി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. ഇതാ അപ്പം ഇതെല്ലാം നമ്മൾ അൻപത് നൂറ് ആ ഒരു റേറ്റിലാണ് കേട്ടോ. ഫോറിനറിൻ്റെ എല്ലാ ചെറിയ ട്യൂബർ അമ്പത്, വലുതൊക്കെ ആണെങ്കിൽ നൂറ് രൂപ. അപ്പോൾ വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്നതാണ്, സിംഗിൾ പെറ്റലാണ്, ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതും വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇനിയിപ്പം അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മൾക്ക് ഒരു നമ്മളൊരു ഫോറിനറിൻ്റെ ട്യൂബർ ഫ്രീ ആയിട്ട് വിൽക്കുന്നതായിരിക്കും കേട്ടോ. അല്ലാത്തവർക്കാണ് റേറ്റ് അൻപത് നൂറ് ആ ഒരു റേറ്റിൽ. ഒന്നും കൂടി കേട്ടോളൂ, അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മൾ ഫോറിനറിൻ്റെ ഈ ഒരു ട്യൂബർ ഫ്രീ ആയിട്ട് വയ്ക്കും. അല്ലാത്ത അവർക്കാണ് അൻപത് നൂറ്. അൻപത് അഞ്ഞൂറിൽ താഴെ വാങ്ങിക്കുന്നതിന് അഥവാ ഫോറിനർ വേണമെന്നുണ്ടെങ്കിൽ അൻപത് രൂപയുടെ ഉണ്ട്, നൂറ് രൂപയുടെ ഉണ്ട്, ഒത്തിരി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ ഒന്ന് മറക്കരുത്. പിന്നെ അസോള വേണ്ടവർ പ്രത്യേകം പറയുക, ടൈപ്പ് ചെയ്തിടാം കേട്ടോ, വോയിസ് ഇടരുത്. അസോള വേണ്ടവർ ടൈപ്പ് ചെയ്തിടാം കേട്ടോ. ഒത്തിരി അസോളകൾ നമ്മളിങ്ങനെ പാത്രത്തിലൊക്കെ ട്യൂബർ ഇട്ട് വയ്ക്കുമ്പോൾ ഒരു പൊട്ട് ഇതിൽ വീണാൽ മതി, നിറയെ ഉണ്ടായിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ആവശ്യമുള്ളവർ മാത്രം വാട്സപ്പിൽ വരാം കേട്ടോ. പിന്നെ ട്യൂബറിൻ്റെ പിക്ക് നമ്മൾ മുന്നേ കൂട്ടി എടുത്ത് ഓരോരുത്തർക്കും ഓരോരുത്തർക്കും അയക്കുന്ന പിക്ക് നമ്മൾ കാണിച്ചു കൊടുക്കുന്നതല്ല. ഇപ്പോൾ ഈ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഓഫീസിലേക്ക് പോകും. പിന്നെ ഞാൻ ഓഫീസിൽ ഒഴിവ് ടൈമിൽ നിന്നിട്ടാണ് നമ്മൾ ഓർഡറൊക്കെ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ട്യൂബർ കണ്ടിട്ട് കൺഫേം ആക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒത്തിരി പേര് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഒത്തിരി പേർക്ക് നമ്മൾ അയക്കുന്നുമുണ്ട്. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഓരോരുത്തർക്കും അയച്ച് ട്യൂബറുകൾ നോക്കിയിട്ട് പാക്ക് ചെയ്യുക ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. വീട്ടിലിരിക്കുന്ന ഒരാളല്ല, ഞാൻ പറഞ്ഞു നേരത്തെ ജോലിക്ക് പോകുന്ന ആളാണ്. അപ്പോൾ ജോലിക്ക് പോകുന്നതിന് മുന്നായിട്ട് വേണം ഇത് പാക്ക് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് തിക്കും തിരക്കുകളൊക്കെ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ അയക്കാൻ അങ്ങനെ എന്താ പറയുക കാണിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെന്താ, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുന്നുണ്ട്, കുഴപ്പമില്ല. അതൊന്ന് പ്രത്യേകം പറഞ്ഞോട്ടെ കേട്ടോ. കാരണം നിങ്ങൾക്ക് ഇപ്പോൾ ചിലർ ട്യൂബറൊക്കെ ഓർഡർ ചെയ്യും, നമ്മൾ അയച്ച് അയക്കുന്ന സമയത്ത് നമ്മൾ അവർക്ക് പിക്കിട്ട് കൊടുക്കുമല്ലോ. ആ പിക്കിട്ട് കൊടുക്കുമ്പോഴായിരിക്കും അവർക്ക് ചിലപ്പോൾ വേറെ ട്യൂബറുണ്ടോ അല്ലെങ്കിൽ വേറെ ചെടിയുണ്ടോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടായി അയ നോക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ചിലപ്പോൾ നമ്മളൊരു പക്ഷേ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾ കാണുന്നത്. അതൊക്കെ പിന്നീട് പറയുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ട്യൂബറുകൾ കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ എന്തായാലും നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്, ഞായറാഴ്ച നാളത്തെ ഒരു ദിവസമുണ്ട്. അങ്ങനെ എന്തെങ്കിലും വാട്ടർ പ്ലാന്റ്സോ അല്ലെങ്കിൽ റസോളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മുന്നേ കൂട്ടി ഒന്ന് ടൈപ്പ് ചെയ്തിടാം കേട്ടോ. അല്ലെങ്കിൽ ആ സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ പാക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതുപോലെ എന്തെങ്കിലും ഡൗട്ടുകളും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ആയാലും ഞാൻ പാക്ക് ചെയ്ത് പിക്ക് അയക്കുന്ന സമയത്ത് ചോദിക്കരുത് കേട്ടോ. അന്നേരം ചോദിച്ചാലായിട്ട് എനിക്കതിന് മറുപടി തരാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. കാരണം തിരക്ക് പിടിച്ചിട്ടാണ് നമ്മൾ രാവിലെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നീട് പത്ത് മണി കഴിഞ്ഞ് നിങ്ങൾ എപ്പോൾ വിളിച്ചാലും, ഇനിയിപ്പോൾ ഫോൺ വിളിച്ചാലും എനിക്ക് ഓഫീസിലെടുക്കാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ ഞാൻ എടുത്ത് അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. ഇനി അഥവാ വിളിച്ചില്ല, ഫോൺ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടാലും എപ്പോഴായാലും നമ്മൾ മീൻസ് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. രാവിലത്തെ ആ ഒരു സമയം, രാവിലെ ആറ് മണി തുടങ്ങി ഒരു പത്ത് മണി വരെയുള്ള സമയത്ത് ആരും ദയവ് ചെയ്ത് മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കുക, ഫോൺ വിളിക്കുക ചെയ്യരുത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എപ്പോൾ വിളിച്ചാലും ഫോൺ വിളിക്കണോണ്ട് എനിക്ക് യാതൊരു വിരോധമില്ല. എനിക്ക് എടുക്കാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ എടുത്തിട്ട് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഒരിക്കൽ കൂടി പറയുകയാണ്, മുന്നേ പറഞ്ഞു എന്ന് തോന്നണ്ട, എന്നാലും ഇതൊരു ഫ്ലോയിൽ അങ്ങോട്ട് പറഞ്ഞു പോകുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ ഇന്നത്തെ വീഡിയോയിലും കമൻറ്റ് ഇടാനും മറക്കല്ലേ. നെക്സ്റ്റ് വീക്കിൽ നമുക്ക് അടുത്ത വിന്നറെയൊക്കെ സെലക്ട് ചെയ്തിട്ട് അടുത്ത ആളുടെ വീട്ടിലും നമുക്ക് ലോട്ടസൊക്കെ വിരിയിപ്പിക്കാം. കിട്ടാത്തവരാരും വിഷമിക്കേണ്ട, നമ്മൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണേ.